ஆகிங்கெல்லோருல்ல எல்லார்த்தே நானூறு ஆத்து இன்னைத்து நான் ரெசிபி அந்த ஈரோல் நோக்கி ஈரோல் எதுக்கோ அந்த ஜண்டி ஈரோல் இனிரோல் இதில் ஒரு புடிங்காக்கெந்திரோலேஞ்சு நோக்க ஃபஸ்ட்டு இதரில் கிளீன் ஆக்கிட்டு இதண்ட்ர்த்தர ஈரோல் அதில் கண்ணுட்டு கிளீன் ஆக்கிட்டு எடுத்து நான் எனக்கரு கண்ணெல்லாம் ഞാനിട്ട് അതിൽ പിന്നെ മിൽക്ക് മേഡ് ഒരു ജന മൂന്ന് സ്പൂൺ ഹത്തര പന്താര ടേസ്റ്റ് നിൻ്റെ മീൻ ഹിര മധുര ലിറ്റർ പാൽ ഒരു പാക്കേറ്റ് ചൈന ഗ്രാസ് ഫസ്റ്റ് എത്ത ഫസ്റ്റർ അരക്കുവ മിക്സിയ് പിന്നെ ചൈന ഗ്രാസ് ഈ വീക്കുവരു വെപ്പ കാൽ ഗപ്പര പാൽ ബീത്തിട്ട് ഇത് അരക്കുവ മിക്സി അറിൽ ഇട്ടിട്ട് ഇപ്പം ചൈന ഗ്രാസ് നല്ല പേച്ചു എന്ത് വന്ന് ഇപ്പം ഇത് ഗ്യാസ ആഫ് പാൽ ബെച്ചാക്ക ಇಪ್ಪ ಪಾಲು ಬೆಚ್ಚವಾಗಿ ಬೆಚ್ಚರೆ ತೆಲುಬೆಚ್ಚ ಒಟ್ಟು ಚಮ್ಮೆ ಪ್ಯಾಕ್ ಹೋಗಿಂದಿಲ್ಲ ಪಾಲು ತೆಲುಬಿಚ್ಚಿ ಅವರು ಪಾಲು ಎಂಬರ್ ಗೊತ್ತಿಗೆ ಮಿಲ್ಕ್ ಮೇಡ್ ಇಡುವ ನಾನು ರಂದು ಹಜಿಲಿಟ್ರೆ ಅವರು ನಾಲಂಜು ಸ್ಪೂನ್ ಡತ್ತಾರೆ ಮೇಜರ್ ಹಾಕಿಟ್ಟು ಬೇನಿಟ್ರು ಅಂತಾರೆ ಬೇಕಾದ ಮೇಟ್ಟು ಮಿಕ್ಸ್ ಹಾಕಿ ಪಾಲು ಚಂತಾರೆ ಮಿಲ್ಕ್ ಮೇಡಮ್ ರೆಡಿ ಮಿಕ್ಸ್ ಹಾಕುವ ತುಂಬ ಮಿಕ್ಸ್ ಹಾಕಿದ್ವಿ ಗ್ಯಾಸ್ ಬೆಚ್ಚ ಈರುಳ್ಳಲ್ಲಿದ್ರೆ ಇಡುವ ಇಟ್ಟಿದ್ರೆ ಮಿಕ್ಸ್ ಹಾಕುವ ಮಿಕ್ಸ್ ಹಾಕೋದಕ್ಕೆ ಗ್ಯಾಸ್ ನಾನು ಆಫ್ ಈ ಚೈನ ಗ್ರಾಸ ಇದಕ್ಕೆ ಬಿತ್ವಾ ಬೆಚ್ಚ ಅವ್ರಂಟು ಇಡಲೆ ಬೆಚ್ಚ ಮಾಡು ಗ್ಯಾಸ್ ಆಫ್ ಹಾಕಿರ ನಾನು ಮಿಕ್ಸ್ ಹಾಕಿಟ್ಟು ಅವ್ರ ಮೌಲ್ಡಿಗೆ ಇಡುವುದ್ರೆ ಅವ್ರ ಗ್ಲಾಸ್ ಬೌಲ್ಗೆ ಬಿತ್ತುವ ಅಂದರೆ കേര ഗ്ലാസ് ബൗലുക പിന്നെ പേസ്റ്ററി എല്ലാം ബണ്ണു കുറേകും ബീത്തിരണു ഇപ്പത്തി എല്ലാം റെമിയൽകെല്ലാം ഇത പീസ് പീസല്ലിടുവ ബാഗികളെ കിട്ടിങ്ങ് എല്ലാവരും തിന്നുമ്പോൾ ടേസ്റ്റ് അവർ എല്ലാത്തി ഗ്ലാസ് ബൗലും ചെണ്ട് കേക്ക് ടിന്നൽ പിന്നൊരു ഐസ്ക്രീം ബൗല് ബീത്ത് ബച്ച ചപ്പ് ചപ്പിന്നെ കാട്ടുവാ പത്ത് നിമിഷ കീൽ ബെച്ചു പിന്നെ പീസരൽ ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇടുക്കുവ ഫ്രിഡ്ജിൽ വെച്ച പട്ത്തരപ്പ കോ കിത് ഈരുള്ളൾ പുഡിങ്ങ് റെഡി ആയിട്ട് നല്ല ടേസ്റ്റ് അവർ ഷസ്റ്റ് എല്ലാം ബന്ധ അപ്പ ചച്ച വാട്ടിലെല്ലാം ബീത്തിൽ വെച്ചി തല വെച്ചി നല്ല പല ഒരു നല്ല രസൾ ഇത് നല്ല പുഡിങ്ങിത് നല്ല ചെന്ത തന്നോക നല്ല ടേസ്റ്റ് ഉണ്ട് നീക്കീരോളിട്ടുണ്ടെങ്കിൽ അതേപോലെ തോ ട്രൈ ആണോ മൂക്കുറ ബുഡിങ്ങ് ആക്കോ വീഡിയോ ഇഷ്ടം ബഡിയോ ലൈക്ക് ആക്കി വീഡിയോ ഫാമിലി ഫ്രെണ്ട്സുക കത്ത് അങ്ങോട്ട് നോക്കി തങ്ങനെ ലൈക്ക് ആക്കട്ടെ നാ ചാനൽ സബ്സ്ക്രൈബ് ആക്കോളൂ താങ്ക് യു ടേക്ക് കെയർ അസാം വലൈക്കും